മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെട്ടതെന്നറിയില്ല, ഇന്ന് കൊല്ലം മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. കൊല്ലത്ത് ഒരു കുട്ടിക്ക് അധ്യാപകന്റെ മർദ്ദനമേറ്റിട്ടുണ്ട്. അധ്യാപകനെ സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്.
അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. അതിൽ കൂടുതൽ പരിശോധന നടത്തിയിട്ട് അതിൽ പങ്കാളിയായിട്ടുള്ള കുട്ടികളെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
പങ്കാളി.
അതിൽ അതായത് ആദ്യം അവിടെ സംഭവിച്ച 1500 കുട്ടികളുള്ള വലിയ സ്കൂളാണ്. ആദ്യം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇതിലെ ഡിസിപ്ലിനൊക്കെ നോക്കുന്ന സ്പോർട്സിൻ്റെ അധ്യാപകനാണ്. അധ്യാപകനെ അടിച്ച് താഴെയിട്ട് കുട്ടികൾ, അധ്യാപകൻ എണീറ്റ് കുട്ടിയെ അടിച്ചു. അപ്പോൾ അധ്യാപകൻ അടി കിട്ടിയാലും കുട്ടിയെ അടിക്കാൻ പാടില്ലെന്നുള്ള നിലപാടാണല്ലോ നമ്മുടെ നിലപാട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രഥമദൃഷ്ട്യാ പിന്നെ അന്വേഷണം റിപ്പോർട്ട് കിട്ടി, അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. ഞാൻ ഇന്നലെ അതിന് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഇതിൽ ബന്ധപ്പെട്ട വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കാരണം ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ തല്ലാനുള്ള സ്ഥലമല്ലല്ലോ. അതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കഴിയും.
മിസ്റ്റർ, എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് പ്രവേശന പരീക്ഷ നടത്തുമെന്ന് ഒരു പോസ്റ്റിട്ട്.
അല്ല, അത് പിന്നെ തെറ്റായി വന്ന വാർത്തയാണ്. അതായത് ഇപ്പോൾ ഈ കേടെറ്റ് പാസ്സാവാത്ത മുഴുവൻ അധ്യാപകരെയും പിരിച്ചുവിടണമെന്നുള്ള നിലയിലുള്ള വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞെങ്കിൽ നമുക്ക് വലിയ കെടുതിയാണ് കേരളത്തിൽ വരാൻ വേണ്ടി പോകുന്നത്. വലിയ നമ്പർ അധ്യാപകർ പിരിഞ്ഞു പോകേണ്ടി വരും. അപ്പോൾ അത് കേഡറ്റ് പരീക്ഷ പാസ്സാവണമെന്ന് പല തവണ നമ്മൾ അവസരം കൊടുത്തിട്ടും പാസ്സാവാൻ നിൽക്കുന്നതാണ് കുറേ അധ്യാപകരെന്ന് പറഞ്ഞാൽ. അപ്പോൾ അവരുടെ പ്രശ്നം എന്തായാലും ഒരു റിവ്യൂ കൊടുക്കുന്നതിന് വേണ്ടി പിന്നെ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട് സുപ്രീം കോടതിയിൽ. അല്ലാതെ പിരിഞ്ഞു പോകുമെന്ന് വെച്ചാൽ നമുക്ക് ആലോചിക്കാൻ വേണ്ടി പറ്റില്ല. ആ കാര്യം ഒരു തെറ്റായ രൂപത്തിൽ വന്നതാണ്. ഇന്നലെ തന്നെ ഞാൻ തിരുത്തുകയും ചെയ്തിട്ടുണ്ട്.